നമസ്കാരം. ഹരി ഓം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഭഗവാൻ ശ്രീമൻ നാരായണൻ ഏറ്റവും വിശേഷപ്പെട്ട ദിവസമാണ് വ്യാഴാഴ്ച. ഭഗവാനെക്കുറിച്ചുള്ള വാക്കുകൾ, കഥകൾ, നാമങ്ങൾ, ജപങ്ങൾ ഒക്കെ, മന്ത്രങ്ങൾ ഒക്കെ എത്ര കേട്ടാലും നമുക്ക് മതിയാവില്ല എന്നറിയാം. ഭഗവാനെ അത്ര കണ്ട് ഹൃദയത്തിൽ ചേർത്ത് ഭക്തിയോടെ ആ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക്, നിഷ്കളങ്കമായ ഭക്തിയോടെ ഭഗവാനെ പ്രാപിക്കുന്നവർക്ക് എല്ലാ ഐശ്വര്യങ്ങളും ശ്രീമൻ നാരായണ സ്വാമി നൽകി അനുഗ്രഹിക്കുമെന്ന് പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇന്ന് ഭഗവാന്റെ ചൈതന്യം കുടികൊള്ളുന്ന തിരുപ്പതി ക്ഷേത്രം നമ്മുടെ മലയാളക്കരയിൽ, നമ്മുടെ കേരളത്തിലുണ്ടെന്ന് എത്ര പേർക്കറിയാം? തിരുപ്പതി ക്ഷേത്രം ഒരിക്കലെങ്കിലും അവിടെ പോയി ഭഗവാനെ കാണണം, തിരുപ്പതി വെങ്കടേശനെ കണ്ട് അനുഗ്രഹം വാങ്ങണം എന്ന് ആഗ്രഹിക്കാത്തവരായി ആരും തന്നെ ഉണ്ടാവില്ല അല്ലേ? പ്രത്യേകിച്ച് വിഷ്ണു ഭക്തർ. എന്നാൽ അത്രയധികം ദൂരമൊക്കെ പോയി തിരുപ്പതി ഭഗവാനെ വണങ്ങാൻ സാധിക്കാത്തവർ വിഷമിക്കേണ്ട കേട്ടോ. നമ്മുടെ കേരളത്തിലുമുണ്ട് തിരുപ്പതി ക്ഷേത്രം. അതിനെക്കുറിച്ച് പറയാം. ഒന്നല്ല, 11 മഹനീയ മലയാള തിരുപ്പതികൾ നമുക്കുണ്ട്. പരശുരാമന്റെ ഭാർഗവ ക്ഷേത്രത്തിൽ 13 തിരുപ്പതികളാണ് ശരിക്കും ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഐക്യ കേരളം നിലവിൽ വന്നതോടുകൂടി ഇതിൽ 2 തിരുപ്പതി ക്ഷേത്രങ്ങൾ തമിഴ്നാട്ടിന്റെ പരിധിയിലായി. ഈ ക്ഷേത്രങ്ങൾ നിലനിൽക്കുന്ന പ്രദേശങ്ങളെ ദിവ്യദേശങ്ങൾ എന്നാണ് പൊതുവേ അറിയപ്പെടുന്നത്. ഈ 11 ദിവ്യദേശങ്ങൾക്കും ആധാരമായി പരിലസിക്കുന്ന 11 വൈഷ്ണവ ക്ഷേത്രങ്ങളും ഭാരതഖണ്ഡത്തിലെ 108 വൈഷ്ണവ തിരുപ്പതികളിൽ ഉൾപ്പെടുന്നു എന്നതും മറ്റൊരു മഹനീയതയാണ്. ഈ 11 തിരുപ്പതികളിൽ 5 ക്ഷേത്രങ്ങളെ പഞ്ചപാണ്ഡവ മഹാക്ഷേത്രങ്ങളെന്ന പേരിലാണ് അറിയപ്പെടുന്നത്. വൈഷ്ണവ തിരുപ്പതികളിൽപ്പെട്ട ഈ 11 മഹാവിഷ്ണു ക്ഷേത്രങ്ങളും കുടികൊള്ളുന്ന ദിവ്യദേശങ്ങളുടെ പേരുകൾ ഏതൊക്കെയാണെന്നറിയണ്ടേ? പറയാം. ഈ ദേശങ്ങളെല്ലാം തിരു എന്നൊരു നാമം ചേർത്തുള്ള ദിവ്യനാമങ്ങളിലാണ് അറിയപ്പെടുന്നത്. ഓരോന്നായി പറയാം.
ഒന്നാമത്തേത് തിരുനാവായ, രണ്ടാമതായി തിരുമിറ്റക്കാട്, മൂന്നാമതായി തിരുമൂഴിക്കുളം, നാലാമതായി തൃക്കാക്കര, അഞ്ചാമതായി തൃക്കൊടിത്താനം, ആറാമതായി തൃച്ചിറ്റാറ്റ്, ഏഴാമതായി തൃപ്പുലിയൂർ, എട്ടാമതായി തിരുവൻവണ്ടൂർ, ഒൻപതാമതായി തിരുവല്ല, പത്താമതായി വരുന്നത് തിരുവാറന്മുള, പതിനൊന്നാമതായി വരുന്നത് തിരുവനന്തപുരം. ഇങ്ങനെയാണ് ഈ ദിവ്യദേശങ്ങളുടെ നാമങ്ങൾ. തിരുവട്ടാറും തിരുപ്പതി സാരവും കുരുളപ്പ പെരുമാൾ ക്ഷേത്രം എന്നാണ് ഈ തിരുപ്പതി സാരത്തെ ഇപ്പോൾ അറിയുന്നത്. അത് തമിഴ്നാട്ടിലേക്ക് മാറിയ പഴയ മലയാള തിരുപ്പതി ക്ഷേത്രങ്ങളാണ്. ഇതിൽ പഞ്ചപാണ്ഡവ മഹാക്ഷേത്രങ്ങളായി അറിയപ്പെടുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് തൃച്ചിറ്റാറ്റ്, രണ്ടാമത് തിരുപ്പുലിയൂർ, മൂന്നാമത് തിരുവാറന്മുള, നാലാമത് തിരുവൻവണ്ടൂർ, അഞ്ചാമതായി തൃക്കൊടിത്താനം എന്നീ ദിവ്യദേശങ്ങളിലെ ക്ഷേത്രങ്ങളെയാണ് അതിൽ തൃച്ചിറ്റാറ്റ് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ചെങ്ങന്നൂരാണ് അത് പറയുന്നത്. തൃച്ചിറ്റാറ്റ് മഹാവിഷ്ണു ക്ഷേത്രം, അവിടെ യുധിഷ്ഠിര സങ്കല്പത്തിലാണ് പൂജകൾ. രണ്ടാമതായി വരുന്ന തൃപ്പലിയൂർ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഭീമസേനനും തിരുവാറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ അർജുനനുമാണ്. തിരുവൻവണ്ടൂരാകട്ടെ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ നകുലൻ ആണ് നമ്മൾ ഉപാസനയായി സ്വീകരിക്കുന്നത്. തൃക്കൊടിത്താനം ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പഞ്ചപാണ്ഡവരിൽ അഞ്ചാമനായ സഹദേവനെയാണ് സങ്കല്പിച്ച് പൂജകളും കാര്യങ്ങളും നടത്തി വരുന്നത്. ഈ 5 ക്ഷേത്രങ്ങളും യഥാർത്ഥത്തിൽ വൈഷ്ണവ ക്ഷേത്രങ്ങളാണെങ്കിലും പാണ്ഡവർ 5 പേരെ യഥാക്രമം സങ്കല്പിച്ച് ഇവിടെ പൂജകൾ നടന്നു വരുന്നത്. അതുകൊണ്ടാണ് ഈ വൈഷ്ണവ ക്ഷേത്രങ്ങളെ പഞ്ചപാണ്ഡവ ക്ഷേത്രങ്ങൾ എന്നുകൂടി വിളിക്കപ്പെടുന്നത്. ഈ ഓരോ ക്ഷേത്രങ്ങളിലെയും വിഗ്രഹങ്ങൾ പഞ്ചപാണ്ഡവർ ഓരോ പേരും പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്തിരുന്ന വിഗ്രഹങ്ങളായിരുന്നുവെന്നും അങ്ങനെയാണ് അവരുടെ പേരുകൾ ഈ ക്ഷേത്രങ്ങൾക്ക് വന്നതെന്നും മറ്റൊരു വിശ്വാസവും നിലനിൽക്കുന്നുണ്ട്. പ്രമുഖ വൈഷ്ണവ ഭക്ത കവിയായ നമ്മാൾവാർ പാടി പുകഴ്ത്തിയതാണ് ഈ പറഞ്ഞ തിരുപ്പതി ക്ഷേത്രങ്ങളെല്ലാം. കേരളത്തിലെ തിരുപ്പതി ക്ഷേത്രങ്ങൾ അദ്ദേഹം സന്ദർശിച്ചിരുന്നതായും ചരിത്രങ്ങൾ പറയപ്പെടുന്നു. തിരുപ്പതി പോവാർക്കൊരു തിരുപ്പം ഏർപ്പെടും എന്നൊരു ചൊല്ല് തന്നെ തമിഴിലുണ്ട്. അതായത് തിരുപ്പതിയിൽ ചെന്ന് തൊഴുതാൽ ജീവിതത്തിൽ നല്ല ഒരു വഴിത്തിരിവ് ഉണ്ടാകുമെന്നാണ് വിശ്വാസം. അതെ, അങ്ങ് ദൂരെ തെലുങ്ക് ദേശത്തെ തിരുപ്പതിയിലൊന്നും പോകാൻ ആവതില്ലാത്തവർക്ക് അടുത്തുള്ള ഈ തിരുപ്പതികളിൽ ഒന്നിലെങ്കിലും പോകാൻ സാധിക്കില്ലേ? തീർച്ചയായും അങ്ങനെ ഈ തിരുപ്പതി ക്ഷേത്രങ്ങളിൽ ഏതെങ്കിലും ഒന്ന് പോയി തിരുപ്പതി വെങ്കടേശന്റെ ഭഗവാൻ ശ്രീമൻ നാരായണ സ്വാമിയുടെ അനുഗ്രഹം ലഭിക്കുമാറാകട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ്. തിരുപ്പതി പോകാനായില്ലെങ്കിലും ഇവിടെ ഒന്നിൽ പോയി മാനസികമായി സംതൃപ്തി അടയുക. സാക്ഷാൽ തിരുപ്പതിനാഥൻ എന്നും തന്റെ വിശ്വാസികൾക്കൊപ്പം തുണയായുണ്ടാകും. തിരുപ്പതി ഭഗവാന്റെ, ശ്രീമൻ നാരായണ സ്വാമിയുടെ, ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിനവും ഭഗവാന്റെ അനുഗ്രഹത്താൽ സർവമംഗളകരവുമാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് ഹരി ഓം. ഇനി വീണ്ടും മറ്റൊരു ഭഗവാന്റെ വിശേഷങ്ങളുമായി കണ്ടുമുട്ടുന്നത് വരെ നന്ദി. ഈ ചാനൽ ഇഷ്ടമായെങ്കിൽ, ഹരി ഓം ചാനലിലെ കാര്യങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, ഭഗവാന്റെ എനിക്കറിയാവുന്ന വിധത്തിൽ പറയുന്ന ഭഗവാന്റെ ഈ വൈശിഷ്ട്യങ്ങൾ കേൾക്കാൻ താല്പര്യമുള്ളവർ ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.